മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയായ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർ ആശങ്കയിൽ. ഹൈറിച്ച് മാനേജിംഗ് ഡയറക്ടറായ പ്രതാപൻ കോലാട്ട് ദാസനെയും മറ്റും അറസ്റ്റ് ചെയ്തതോടെയാണ് ഹൈറിച്ച് ഓൺലൈൻ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ പ്രതിസന്ധി രൂക്ഷമായത്. ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർ പണം തിരികെ വാങ്ങാൻ തുടങ്ങി. നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് ജി എസ് ടി ഇന്റലിജൻസാണ് ഹൈറിച്ച് മേധാവികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. പിന്നാലെ ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തൃശൂർ ജില്ലാ കളക്ടറും ഉത്തരവിട്ടിരുന്നു. നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ ഇപ്പോൾ സ്ഥാപനം ബുദ്ധിമുട്ടുകയാണ്. ഇതോടെ വൻ വാഗ്ദാനങ്ങൾ നൽകി പലരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച ഏജന്റുമാർ നെട്ടോട്ടത്തിലാണ്. സ്ഥാപന ഉടമകൾ കൈമലർത്തുമ്പോൾ പണം ജനങ്ങളെക്കൊണ്ട് ഹൈറിച്ചിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയിൽ നിക്ഷേപിച്ച ഏജന്റുമാരാണിപ്പോൾ പെടാപ്പാട് പെടുന്നത്. നിക്ഷേപകർ ഏജന്റുമാരുടെ വീടുകളിലെത്തി ബഹളം വയ്ക്കുകയാണ്. ഒരു ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ നിക്ഷേപം നടത്തിയവർ ഉണ്ടത്രേ. ഇവർ എല്ലാവരും ഇതോടെ പെട്ടിരിക്കുകയാണ്. സംസ്ഥാന ജി എസ് ടി വകുപ്പ് കണ്ടെത്തിയ ഏറ്റവും വലിയ ജി എസ് ടി വെട്ടിപ്പ് കേസാണിത്. അതേസമയം തങ്ങളുടെ തുക തിരിച്ചുകിട്ടുന്നതിനായി ഇതിൽ പണം നിക്ഷേപിച്ച നിരവധി ആൾക്കാർ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഇതോടെ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിക്കും. ജി എസ് ടി വെട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നവംബർ ഇരുപത്തിനാലിന് ആറാട്ടുപുഴയിലെ ഹൈറിച്ച് ഓഫീസിൽ G S T intelligence Kasaragod unit നടത്തിയ റെയ്ഡിനെ തുടർന്നാണ് അറസ്റ്റ്. എഴുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ വിറ്റുവരവ് കമ്പനി മറച്ചുവെച്ചതിലൂടെ നൂറ്റി ഇരുപത്തിയാറ് ദശാംശം അൻപത്തിനാല് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. കമ്പനി ഡയറക്ടർമാരായ പ്രതാപനെയും ശ്രീനയെയും Kerala G S T deputy commissioner November മുപ്പതിന് തൃശൂരിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു. തുടർന്ന് കമ്പനി നവംബർ ഇരുപത്തിനാല്, ഇരുപത്തിയേഴ് തീയതികളിലായി ഒന്നേ ദശാംശം അഞ്ച് കോടി, അൻപത് കോടി രൂപ എന്നിങ്ങനെയായി അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ അടച്ചുവെങ്കിലും എഴുപത്തിയഞ്ച് കോടി രൂപയിലധികം ബാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതാപൻ കോലാട്ടിനെ അറസ്റ്റ് ചെയ്തത്. പയ്യന്നൂർ സ്വദേശിയായ രാജൻ സി നായർ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന ഇൻകം ടാക്സ് ചീഫ് കമ്മീഷണർക്ക് കേന്ദ്ര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. കാസർഗോഡ് രഹസ്യാന്വേഷണ വിഭാഗം സീനിയർ ഇന്റലിജൻസ് ഓഫീസർ രമേശൻ കോളക്കരയുടെ നേതൃത്വത്തിൽ ജി എസ് ടി സംഘമാണ് ഹൈറിച്ചിൽ അറസ്റ്റ് നടപടികൾ നടത്തിയത്. ഈ ഉത്തരവ് ഇറങ്ങിയ ശേഷം ഇന്ന് നിക്ഷേപകർ നിക്ഷേപം നടത്തിയ പണം എങ്ങനെ തിരികെ കിട്ടുമെന്ന ചോദ്യത്തിലാണ്. അവരിൽ ആർക്കും ഈ കമ്പനിയിൽ പണം നിക്ഷേപം നടത്തിയ രേഖകളില്ല. ഓൺലൈൻ വഴി ട്രാൻസ്ഫർ ചെയ്ത ബാങ്ക് മെസ്സേജ് മാത്രമാണുള്ളത്. എവിടെ പോയാൽ പണം തിരികെ കിട്ടുമെന്ന ചോദ്യമാണിപ്പോൾ ചോദിക്കുന്നത്. അതാത് ജില്ലാ കളക്ടർമാർ വിശദമായ ആസ്തി റിപ്പോർട്ടും ബാധ്യതാ റിപ്പോർട്ടും തയ്യാറാക്കുകയും അതിൽ നിക്ഷേപകരുടെ പേരുണ്ടെങ്കിൽ, കമ്പനിക്ക് ആസ്തിയുണ്ടെങ്കിൽ പണം തിരികെ കിട്ടും. അതിന് അതാത് ജില്ലാ കളക്ടർമാർക്ക് നിക്ഷേപം നടത്തിയവർ രേഖകളുമായി പരാതി നൽകണം. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരിലേക്കും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.